Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. നമ്മുടെ ലാസ്റ്റ് കോഴിമാമ്പറമ്പ് പൂരം പോസ്റ്റ് ചെയ്തതാണ്. അതിനുശേഷം വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ലോങ് വീഡിയോസ്. ഇതൊക്കെ നമ്മൾ മുന്നേ എടുത്തു വെച്ച വീഡിയോസാണ് കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട് പെൻഡിങ് ആയിട്ട്, പക്ഷെ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് എല്ലാം കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് ഈ ഒരു വീഡിയോ സെറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തായാലും ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണേ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാൽ നമുക്ക് തീരെ എഡിറ്റ് ചെയ്യാനും അതുപോലെ പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെയായിരുന്നു കേട്ടോ ഈ ഒരാഴ്ച ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓരോരോ സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, വീഡിയോസ് എടുക്കാനും ഫോൺ എടുക്കാൻ പോലും ചില ടൈമിൽ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ. ഞാനത് എന്തായാലും എന്താ ഉണ്ടായത് എന്നുള്ളത് ലാസ്റ്റ് പറയാം. അപ്പം നമുക്ക് മുന്നത്തെ വീഡിയോസിൻ്റെയൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോയാലോ. നമ്മുടെ സനുവിൻ്റെ സ്കൂളിൽ, അതായത് ചെറുതുരുത്തി സ്കൂളിൽ അടിപൊളി പ്രോഗ്രാമാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് നാരങ്ങ മിഠായി എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു കലാപരിപാടി. ഈ ചെറിയ ചെറിയ പിള്ളേർക്ക്, അംഗനവാടി കുട്ടികൾക്കും L K G, U K G അങ്ങനെ കുഞ്ഞു പിള്ളേർക്കൊക്കെ അവരുടെ ഓരോ കലകളും പാട്ടുകളൊക്കെ ഒന്നും കൂടി വികസിപ്പിക്കാനും അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് നടത്താൻ വേണ്ടിയിട്ടും നാരങ്ങ മിഠായി എന്ന് പറഞ്ഞ ഒരു ചെറിയ രീതിയിലുള്ള കലാപരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കുഞ്ഞാറ്റിക്ക് റെഡ് ഉടുപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ സനുവിനും സെയിം അതേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്ക് റെഡാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതാ സനുവിൻ്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കൊഞ്ചി പറഞ്ഞ കഥ അത് എന്താ?
കേൾക്കണോ
പ്രിയ കൂട്ടുകാരെ, അതിൽ കൊഞ്ചി പറഞ്ഞ കഥ.
കഞ്ചി പറഞ്ഞ കഥ? ബാക്കിയോ? ആ മുടി ഇതാക്കണ്ട. എങ്ങനെ മോഡലിൽ എത്ര വൃത്തിയിൽ കെട്ടിക്കൊടുത്താലും തിരിച്ചു വരുമ്പോൾ ഇതൊന്നുമല്ലായിരുന്നു കേട്ടോ ആ മുടിയുടെ അവസ്ഥ ഉണ്ടായിരുന്നത്. സനുവിൻ്റെ ഫ്രണ്ടും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് കേട്ടോ പോയത്. ഇതാണ് കേട്ടോ നമ്മുടെ സനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നികിത. ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ. അതായത് ഇപ്പോൾ പുതിയ പുതിയ ബിൽഡിങ്ങുകളും പുതിയ പുതിയ നല്ല നല്ല ഡെക്കറേഷൻ, ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാർക്ക് പോലത്തെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വോയിസ് എഡിറ്റ് ചെയ്യുന്ന കറക്റ്റ് ടൈമിലാണ് കേട്ടോ നമ്മുടെ സനുക്കുട്ടി അടുത്ത് വന്നിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ട് പേരാണ്. അപ്പോൾ എന്തോ ഒരാളെ മാത്രം പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ എന്താ പറയുക, എന്നോടിങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ എന്തായാലും ഞാൻ ഇതിൽ കാണിക്കാം. ദേ ഇവർ മൂന്ന് പേരാണ് കേട്ടോ ബെസ്റ്റ് ചങ്ക്സ്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ സനുവിന് ഒരു പരാതി വേണ്ടാന്ന് വെച്ചിട്ട് പറഞ്ഞതാണേ. നമ്മുടെ ചെറുതുരുത്തി സ്കൂൾ ഹാളിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം നടത്തുന്നത്. ഒരുപാട് ബലൂണുകളും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല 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 രസമായിരുന്നു കേട്ടോ. അതായത് പ്രത്യേകിച്ചും പറയുകയാണെന്ന് വെച്ചാൽ ചെറിയ പിള്ളേരുടെ പരിപാടിയൊക്കെ കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമല്ലേ. അപ്പം എന്തായാലും നമ്മുടെ കുഞ്ഞു മക്കളുടെ കുറച്ച് പരിപാടികളും പാട്ടും ഡാൻസൊക്കെ ഒന്ന് കണ്ടാലോ. ഡാൻസ് ഇടാൻ പറ്റുമോ അറിയില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
ദിനം ദിനം താരോ മഴ പെയ്തു വരമ്പത്തെ വരമ്പത്തെ ചേരിച്ചടയിൽ ഉഴുതു മറിച്ചപ്പോ തമ്പുരാനില്ല വരമ്പത്തെ, തമ്പുരാനില്ല വരമ്പത്തെ, വിത്തു വിതമ്പത്തെ തമ്പുരാനില്ല വരമ്പത്തെ. വിത്തെല്ലാം കൊയ്ത് വിത്തെല്ലാം കൊയ്ത് നടന്നു മറിക്കുമ്പോ തമ്പുരാനെത്തുന്നു മുൻപാകെ, തമ്പുരാനെത്തുന്നു മുൻപാകെ. തെയ്യതിനന്തിനന്താരോ ദിത്തക തെയ്യതിനന്തിനന്താരോ തെയ്യതിനന്തിനന്താരോ ദിത്തക തെയ്യതിനന്തിനന്താരോ. ഒന്നാം വേലിക്ക് ചെന്നു പറ, എനിക്ക് വേണം മത്തങ്ങ, എന്റെ അപ്പൂപ്പന് വേണം മത്തങ്ങ, എനിക്ക് വേണം മത്തങ്ങ, എന്റെ അപ്പൂപ്പന് വേണം മത്തങ്ങ. മത്തങ്ങ പറിച്ചോളൂ നിങ്ങൾ, മത്തങ്ങ വള്ളി പറിക്കരുത് മത്തങ്ങ.
പിന്നെ ഇതാ പരിപാടിക്കിടയിൽ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ, ചോറ്, ഉപ്പേരി, പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മക്കളുടെ, അതായത് നമ്മുടെ വാർഡിലുള്ള എല്ലാ നേഴ്സറികളിലത്തെയും കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ ഡാൻസ്, ആക്ഷൻ സോങ്, പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിഗംഭീരമായിരുന്നു കേട്ടോ. ഇവനെന്തായാലും അക്കൂട്ടത്തിൽ പുലിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയൊരു ഡാൻസർ കളിക്കുന്ന അതേപോലെയായിരുന്നു കേട്ടോ ഇവൻ കളിക്കുന്നുണ്ടായിരുന്നത്. ഏകദേശം രാവിലെ മുതൽ പരിപാടികൾ തുടങ്ങിയിട്ട് വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി വരെ തന്നെ പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സനുക്കുട്ടിയും നികിതക്കുട്ടിയും എല്ലാവരും ഗ്രൂപ്പായിട്ട് ചേർന്നിട്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ കുഞ്ഞ് നേഴ്സറിയിൽ പഠിക്കുന്ന പിള്ളേരുടെയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും ഇവരുടെ ഏകദേശം ഒരു മൂന്ന് മണിയോടൊക്കെ അടുപ്പിച്ചിട്ടാണ് കേട്ടോ ലാസ്റ്റ് പാട്ടൊക്കെ ഉണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. അവിടുന്ന് പോരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ പിള്ളേരുടെയും പാട്ടും ഡാൻസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കുറച്ച് മുന്നേ കേട്ടില്ലേ ഒരു നാടൻ പാട്ട്, അത് ടീച്ചർ തന്നെ പാടിയതാണ് കേട്ടോ. ആ ടീച്ചറുടെ ഒരു എനർജി നല്ല രസമല്ലേ? കുഞ്ഞു പിള്ളേർ എങ്ങനെ കളിച്ചാലും ഒരു പ്രത്യേക രസം തന്നെയാണല്ലേ.
വേണം, കണ്ടറിഞ്ഞിടുവാൻ കണ്ണു വേണം, കേട്ടറിഞ്ഞിടുവാൻ എന്തു വേണം, കേട്ടറിഞ്ഞിടുവാൻ കാതു വേണം, മനമറിഞ്ഞിടുവാൻ എന്തു വേണം, മനമറിഞ്ഞിടുവാൻ മൂക്കു വേണം, രുചിയറിഞ്ഞിടുവാൻ എന്തു വേണം, രുചിയറിഞ്ഞിടുവാൻ നാക്കു വേണം, തൊട്ടറിഞ്ഞിടുവാൻ എന്തു വേണം, തൊട്ടറിഞ്ഞിടുവാൻ ത്വക്കു വേണം, കണ്ണത്തറയുവാൻ എന്തു വേണം, മുല്ലപ്പൂ പോലെ മനസ്സു വേണം,
അങ്ങനെ സനുവിൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, സനുക്കുട്ടിക്ക് എങ്ങനെ മുടി കെട്ടി കൊടുത്തിട്ട് അവസാനം ദേ ഈ ഒരു കോലത്തിലായി. എന്ത് തരാന്? കാറ്റുട്ടാ കാറ്റുട്ടാ. ആയിട്ടില്ലടാ, നനുവിനെ വേണം, നനുവിനെ വേണം. സെറ്റായി ആയിട്ടില്ല, ആയിട്ടില്ല. അത് ആകെ അള്ളിപ്പിലിയായിരുന്നു. ആ ഫ്രിഡ്ജിലൊന്നും കൂടി വെക്കുന്നല്ലേ കട്ടയുള്ളൂ. കട്ടയായിട്ടില്ലേ? ഇല്ല, സെറ്റായിട്ടില്ല, ആയിട്ടില്ല. ഇത് സനുവിനെ കൊടുക്കുവോ? കൊടുക്കില്ല? എന്താട്ടോ കൊടുക്കിട്ടോ, കൊടുക്കട പൊന്നെ. ഇല്ലട്ടോ, ഇല്ലട്ടോ, ഞങ്ങളുടെ ഭാഷയപ്പ ഇല്ലട്ടോ. വേണ്ടല്ലോ, എങ്ങനെ ചോദിക്കുക? വേണ്ടല്ലോ പൊന്നെ. ഏ കൊടുക്കില്ലേ? നനുവിനെ കൊടുക്കില്ല? ആ നനുവിനോട് ഞാൻ പറയുന്നു, നനുവിനെ വാങ്ങുമ്പോൾ അനക്കും തരില്ല. നനുവിനെ കൊടുക്കുക. അതെന്തിനാ ശബ്ദം? ഒറ്റയ്ക്ക് കഴിക്കുക? നനുവിനെ കൊടുക്കണ്ട്? ഏ നനുവിനെ കൊടുക്കണില്ല. കുട്ടി കയ്യിലത്തെ വള എവിടെ? എവിടെ ഈ കയ്യിലത്തെ വള എവിടെ? പൊട്ടിയോ? ആരെ പൊട്ടിച്ചേ? നാന പൊട്ടിച്ചല്ലല്ല, അതില് അമ്മ കണ്ടു. ഈ കയ്യിലത്തെ വള എവിടെ? അപ്പോ എങ്ങനെ പൊട്ടി പറയും? ഇങ്ങനെ പൊട്ടി, എങ്ങനെ ചുറ്റി ചുറ്റി വളച്ചെടുത്തു അല്ലേ? ആ അങ്ങനെ പൊട്ടി. ഇനി നമുക്ക് വാങ്ങണ്ടേ? പൂരത്തിന് പോയാൽ വാങ്ങണ്ടേ? ഇനി വള വേണോ? എന്താ വേണ്ടേ കുട്ടിക്ക്? ആ വള, പിന്നെ ഏ ഏ എന്താ പറയണേ? എന്തൊക്കെയാ വേണ്ടേ കുട്ടിക്ക്? എന്താ വേണ്ടേ? വള? ഏ കാത്തു വയ്ക്ക. എന്താ കുട്ടിക്ക് എന്തൊക്കെയാ വേണ്ടേ പറയും. വള, ആ മാല വേണോ? പിന്നെ പമ്പർ വേണോ? ആ പിന്നെ എന്താ പറയ്? തേന് തേന് വീകണു, തേന് വീകണു. കുഞ്ഞാറ്റത് ഏകദേശം ഇപ്പം എല്ലാം സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാവും, പക്ഷെ ചില വാക്കുകളൊന്നും മനസ്സിലാവില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അവളിപ്പോൾ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സനുക്കുട്ടിക്ക് ചെറിയൊരു വീഴ്ച പറ്റിയിട്ടുണ്ട്. വീഴ്ച പറ്റിയെന്ന് പറഞ്ഞാൽ ചെറുതൊന്നല്ല കേട്ടോ. എന്താ പറയുക, അവൾ ഊഞ്ഞാലിലിങ്ങനെ സാധാ പോലെ എന്നും കളിക്കുന്ന പോലെ കളിക്കുന്നതായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവൾ മുന്നിലേക്ക് വീണു. വീണപ്പോൾ നേരെ കൊണ്ടത് കല്ലിലാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വി വിട്ടിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് സ്റ്റിച്ച് ഇട്ടു. അഞ്ച് സ്റ്റിച്ചാണ് കേട്ടുള്ളത്. കുട്ടികളെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എത്ര സൂക്ഷിച്ചാലും ഇങ്ങനെ ഒരു നിമിഷം വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോവും. നമ്മളെ കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ടാവും. കുട്ടീനെ നോക്കിയില്ലേ അങ്ങനെ ഇങ്ങനെ കുറ്റം പറയാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എല്ലാവരും. കുറ്റം പറയാനായിട്ട് നിൽക്കുന്നവരോട് നമ്മൾ സൂക്ഷിക്കാഞ്ഞിട്ടോ ശ്രദ്ധിക്കാഞ്ഞിട്ടോ അല്ല നമ്മുടെ പിള്ളേർക്ക് കുട്ടികൾക്ക് ഇങ്ങനെ ഓരോരോ എന്താ പറയുക അപകടങ്ങൾ പറ്റുന്നത്. നമ്മുടെ കഷ്ടകാലം അല്ലാതെ എന്തു പറയാൻ. കഴിഞ്ഞ സൺഡേ ആണ് നമ്മുടെ സനുവിനെ ഇങ്ങനെ ഒരു ഇത് പറ്റിയത്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, അഞ്ച് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സൺഡേ ഒക്കെ ആയിട്ട് സ്റ്റിച്ച് അഴിക്കും.
അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ഫുള്ള് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഈ ഒരാഴ്ച സ്കൂളിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഏറെക്കുറെ ജസ്റ്റ് കണ്ണിൻ്റെ അടുത്തേക്കാന്ന് തന്നെ പറയുക. നമ്മുടെ സനുക്കുട്ടി പറയുന്നത് പോലെ ദൈവം രക്ഷിച്ചു. പിന്നെ ഏറെക്കുറെ രസം എന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് കേട്ടോ സനിക്കുട്ടി ഒന്ന് സൈലൻ്റായി ഒതുങ്ങിയിരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതാ എന്നത്തെയും പോലെ തന്നെ കുഞ്ഞാറ്റയായിട്ട് വികൃതിയും അടി ഇടിയും പിടിയും തന്നെയായിരുന്നു. ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം നാലഞ്ച് ദിവസമായി. ഇപ്പം എട്ട് ഏഴാമത്തെ ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ സ്റ്റിച്ച് വെട്ടുന്നത്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നുമില്ല. ഒക്കെ മാറിയിട്ട് നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും പ്രാർത്ഥിക്കണം.